അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇസ്ലാമു സഫ്വാന ബിൻ ഉമയ്യത്ത റളിയല്ലാഹു അൻ സഫ്വാന ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം ആശ്ലേഷണം. ദുൽഖഅദ സനത്ത സമാൻ, ഹിജ്റ എട്ടാം വർഷം ദുൽഖഅദ മാസത്തിൽ. കാന ശദീദൻ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കർക്കശ നിലപാടുള്ള വ്യക്തിയായിരുന്നു. വഹുവല്ലദി ഹറള ഉമൈറ ബിൻ വഹബിൻ അലാ ഖത്ലി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ ഗസ്വത്തി ബദർ. ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല ചെയ്യാൻ ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു അൻഹുവിനെ പ്രേരിപ്പിച്ച വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഹത്ത തവല്ല ദൈനഹു വ ഇയാലഹു അലാ ദാലിക്, ആ കാര്യത്തിന് ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കടവും കുടുംബത്തെയുമൊക്കെ ഇദ്ദേഹം ഏറ്റെടുക്കുകയുണ്ടായി. ഫംബാസ ഉമൈറു ബിസൈഫിഹിൽ മസ്മൂം ഇലാ ഇലൽ മദീന. അങ്ങനെ ഉമൈർ ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു അൻഹു തൻ്റെ വിഷത്തിലൂട്ടപ്പെട്ട വാളുമായി മദീനയിലേക്ക് പുറപ്പെട്ടു. ഫ അദ്റകത്തുഹുൽ ഫ അദ്റകത്തുഹു ഇനായത്തുല്ലാഹി തആല, അങ്ങനെ അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കരുതൽ, പരിഗണന ലഭിക്കുകയുണ്ടായി. ഫൻസറഫ മിനൽ മദീനത്തി മുസ്ലിമൻ ദാഇയൻ ഇലാ ദീനില്ലാ. അങ്ങനെ അദ്ദേഹം മദീനയിൽ നിന്ന് മുസ്ലിമായി അള്ളാഹുവിൻ്റെ ദീൻ പ്രബോധനം ചെയ്യുന്നവനായി മടങ്ങി. വലാക്കിന്ന സഫ്വാന ഇസ്തമറ മുശ്രിക്കൻ മുആനിദ. എന്നാൽ സഫ്വാൻ ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു അദ്ദേഹം ബഹുദൈവ ആരാധകനായിട്ടും ഇസ്ലാമിൻ്റെ എതിരാളിയായിട്ടും തുടർന്നു. ഹത്ത ജമാൽ ജയ്ഷ മാ ഇക്രിമ വ സുഹൈൽ, എത്രത്തോളം അദ്ദേഹം ഇക്രിമയോടും സുഹൈലിനോടുമൊപ്പം സൈന്യങ്ങളെ വരെ ഒരുമിച്ച് കൂട്ടുകയുണ്ടായി. ലിമൻ ഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൽ ഫത്ഹി അൻ മക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കം ഫത്ഹിൻ്റെ ദിവസം മദീൻ മക്കയിൽ നിന്നും തടയാൻ വേണ്ടി. ഫഖാബലഹും ഖൈലു ഖാലിദിൻ, അങ്ങനെ ഖാലിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള കുതിരപ്പട അവരെ നേരിടുകയും ഫഫറ സഫ്വാനു ഫീമൻ ഫറ, സഫ്വാൻ ബിൻ ഉമയ്യ ഓടിപ്പോയവരുടെ കൂട്ടത്തിൽ ഓടിപ്പോവുകയും ചെയ്തു. വഫീ ദാലിക യഖൂലു ഹിമാസു ബിൻ ഖൈസ്, ഈ വിഷയത്തിൽ ഹിമാസു ബിൻ ഖൈസ് പറയുന്നുണ്ട് ലിംറാത്തിഹി, തൻ്റെ ഭാര്യയോട് അദ്ദേഹം പാടി പറയുകയാണ്, ഇന്നകി ലൗ ഷഹിത്തി യൗമൽ ഖന്തമ ഇത് ഫറ സഫ്വാനു വഫറ ഇക്രിമ. തീർച്ചയായിട്ടും ഹന്തമയുടെ ദിവസം നീ കണ്ടിരുന്നെങ്കിൽ, നീ സാക്ഷ്യം വഹിച്ചിരുന്നെങ്കിൽ, ഇത് ഫറ സഫ്വാനു വ ഫറ ഇക്രിമ, സഫ്വാനു ഫർ ഇക്രിമയുമൊക്കെ ഓടിപ്പോയ സന്ദർഭം നീ സാക്ഷ്യം വഹിച്ചിരുന്നെങ്കിൽ. അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന ഭാഗത്താണ് ഇതിൻ്റെ ജവാബ് പറയുന്നത്. ഏതായാലും ഫറ സഫ്വാനു യൗമൽ ഫത്ഹി ഇലാ ജിദ്ദ, സഫ്വാൻ മക്കം ഫത്തഹിൻ്റെ ദിവസം ജിദ്ദയിലേക്കാണ് ഓടിപ്പോയത്. ലിയർക്കബ മിൻഹ ഇലൽ യമൻ, ജിദ്ദയിൽ നിന്ന് യമനിലേക്ക് യാത്ര പോകാൻ വേണ്ടി. ഫസ്തഅ്മന ലഹു ഉമൈർ ബിൻ വഹബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വേണ്ടി നബി തങ്ങളോട് സുരക്ഷിതത്വം ആവശ്യപ്പെട്ടു. ഫഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നഹു ആമിൻ, അദ്ദേഹം സുരക്ഷിതനാണ് സുരക്ഷിതനാണ്. മാത്രവുമല്ല വഅഴ്ത്താഹു അമാമത്തുഹു, റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ തലപ്പാവ് അദ്ദേഹത്തിന് നൽകുകയുണ്ടായി. അല്ലത്തി ദഖല ബിഹാ മക്ക, നബി തങ്ങൾ ആ തലപ്പാവുമായിട്ടായിരുന്നു മക്കയിൽ പ്രവേശിച്ചിരുന്നത്. അങ്ങനെയുള്ള ആ തലപ്പാവ് അദ്ദേഹത്തിന് നൽകുകയുണ്ടായി. അലാമത്ത് അമാനിഹി, നബി തങ്ങളുടെ സുരക്ഷിതത്വത്തിൻ്റെ അടയാളമായിട്ട്. വക്കാന ഖായിഫൻ മദ്ഊറ, അദ്ദേഹം പേടിച്ച് വിറച്ചവനായിരുന്നു. ഫഖാല ലഹു ഉമൈർ, അങ്ങനെ അദ്ദേഹത്തിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഉമൈർ പറഞ്ഞു, ഇന്നഹു അഫ്ളലുന്നാസ് വ അബ്റസുന്നാസ് വ അഹ്ലമുന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടനാണ്, ജനങ്ങളിൽ ഏറ്റവും ഉന്നതനാണ്, ജനങ്ങളിൽ ഏറ്റവും വലിയ സഹനശാലിയാണ്. ഹത്താ ജാ അബിഹി, അങ്ങനെ ഉമൈർ ബിൻ വഹബ് സഫ്വാൻ ബിൻ ഉമയ്യയെ കൊണ്ടുവന്നു, റസൂലുള്ളാഹിയുടെ അടുക്കൽ കൊണ്ടുവന്നു. ഫഖാല സഫ്വാൻ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സന്ദർഭത്തിൽ സഫ്വാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, ഇജ്അൽനി ബിൽ ഖിയാരി ഷഹ്റൈൻ, നബിയെ അങ്ങനെക്ക് ഇഷ്ടം പ്രവർത്തിക്കാനായിട്ട് രണ്ട് മാസം നൽകണം. ഫഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അന്ത ബിൽ ഖിയാരി ഫിഹി അർബഅ അശ്ഹുർ, നിനക്ക് നാല് മാസം ഈ വിഷയത്തിൽ ഇഷ്ടം പ്രവർത്തിക്കാൻ അവസരമുണ്ട്. ഫഅഖാമ മഅഹു കാഫിറൻ വശഹിദ മഅഹു ഹുനൈനൻ വത്വായിഫ്. അങ്ങനെ സഫ്വാൻ ബിൻ ഉമയ്യ നബി തങ്ങളോടൊപ്പം അവിശ്വാസിയായിട്ട് താമസിച്ചു. വശഹിദ മഅഹു ഹുനൈനൻ വത്വായിഫ്. മാത്രവുമല്ല നബി തങ്ങളോടൊപ്പം ഹുനൈനിലും ത്വായിഫിലുമൊക്കെ പങ്കാളിത്തം വഹിക്കുകയും ചെയ്തു. സുമ്മ അസ്ലമ, പിന്നീട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. വഹസുന ഇസ്ലാമുഹു, അദ്ദേഹത്തിൻ്റെ ഇസ്ലാം ആശ്ലേഷണം വളരെ മെച്ചപ്പെട്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇസ്ലാം വളരെ നല്ല നിലക്കാണ് പിന്നീട് മുന്നോട്ട് പോയത്. വക്കാന സബബു ഇസ്ലാമിഹി, അദ്ദേഹം മുസ്ലിമാകാനുള്ള കാരണം അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ഫറഖ ഗനായിമ ഹുനൈൻ, നബി തങ്ങൾ ഹുനൈനിലെ യുദ്ധാർജിത സ്വത്തുക്കൾ ഓഹരി ചെയ്തു കൊടുത്തപ്പോൾ ബിൽ ജിറാന, ജിറാനയിൽ വെച്ച് ഓഹരി ചെയ്തപ്പോൾ ജഅല സഫ്വാൻ യർമുഖു ശഅബൻ മൽആന നിഅമ, ഈ സഫ്വാൻ ബിൻ ഉയൈന, സഫ്വാൻ ബിൻ ഉമയ്യ കണ്ണെടുക്കാതെ അനുഗ്രഹത്താൽ നിറഞ്ഞ ഒരു ഏരിയയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, യുഅ്ജിബുക ഹാദാ, ചോദിച്ചു, യുഅ്ജിബുക ഹാദാ, ഇത് നിന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ടോ? ഖാല, സഫ്വാൻ പറഞ്ഞു, നഅം, അതെ. ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഹുവലക് വമാ ഫീഹി, അതും അതിലുള്ള എല്ലാ വസ്തുക്കളും നിനക്കുള്ളതാണ്, നീ എടുത്തോളൂ. ഫഖാല, അപ്പോൾ സഫ്വാൻ പറഞ്ഞു, മാ താബത്ത് നഫ്സ അഹദിൻ ബിമിസ്ലി ഹാദാ ഇല്ലാ നബിയുൻ, ഇത്തരം വാചകങ്ങളെ കൊണ്ട്, ഇത്തരം വാക്കുകളെ കൊണ്ട് ഒരാളുടെയും മനസ്സിന് സംതൃപ്തി ഉണ്ടാക്കുകയില്ല ഇല്ലാ നബിയുൻ, ഒരു പ്രവാചകനല്ലാതെ. ഇത് പ്രവാചകന് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഫഅസ്ലമ റളിയല്ലാഹു അൻഹു, സഫ്വാൻ ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.